ഞാൻ എൻ്റെ ജീവിതത്തിൽ 2 തവണ ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഒരു magic ട്രൂപ്പിന് രൂപം കൊടുത്ത ശേഷം കോട്ടയത്തും എറണാകുളത്തുമൊക്കെ ഏതാനും പരിപാടികൾ കിട്ടിത്തുടങ്ങിയ കാലത്താണ് സംഘത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചത്. കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസയും ഒരു ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് ലോണായി വാങ്ങിയ കുറേ പൈസയും കൂട്ടിച്ചേർത്ത് ഒരു പഴയ ബസ് മേടിച്ചു, KLM 3037. അതോടെ എൻ്റെ കഷ്ടകാലം തുടങ്ങി. പ്രതീക്ഷിച്ച പോലെ പരിപാടികൾ കിട്ടാതെയായി, ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെയായി. എല്ലാം തകർന്ന തരിപ്പണമായ ആ കാലത്താണ് ആദ്യമായിട്ട് ഞാൻ ഒരാത്മഹത്യക്ക് ശ്രമിച്ചത്. അച്ഛൻ അടുത്ത നാളിൽ കയ്യിൽ വെച്ച് തന്ന പണം തിരിച്ചടച്ചതോടെ ആ വാഹനം എനിക്ക് സ്വന്തമായി. ഇനി മറ്റൊന്ന്, ബഹ്റിനിൽ വെച്ച് ഫയർ എസ്കേപ്പ് ആക്ട് നടത്തി കൈകളും മുഖവുമൊക്കെ പൊള്ളി അമേരിക്കൻ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്ന നാളുകളിലൊന്നിൽ ഇനി പഴയ മുഖം തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോഴാണ് ഒരിക്കൽ കൂടി ജീവനൊടുക്കിയാലോ എന്ന് ഞാൻ ചിന്തിച്ചത്. കാലം കടന്നുപോയപ്പോൾ ആ കഥന കഥയും കടങ്കഥയായി. ഈ രണ്ട് സംഭവങ്ങളും നടക്കുന്നത് ഇന്നത്തെ പോലെ അത്രയൊന്നും ചിന്തിക്കാൻ പക്വതയില്ലാതിരുന്നൊരു കാലത്താണ്. ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛമാണ്. പിന്നെയും പലതരത്തിലുള്ള പ്രതിസന്ധികൾ ധാരാളമായിട്ട് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അതിനെ നോക്കി നോക്കി പറഞ്ഞു, ഇതെല്ലാം കടന്നു പോകും. ഏത് കൂരിരുട്ടിൽ കഴിയുമ്പോഴും നാളെ നമുക്കായൊരു സൂര്യൻ ഉദിക്കാതിരിക്കില്ല എന്ന ഉറപ്പ് നമ്മുടെ ഉള്ളിലങ്ങ് നിറയ്ക്കണം. നമ്മൾ ഈ ലോകത്ത് നിന്ന് പോയാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും മാത്രമേ നഷ്ടമുണ്ടാവുന്നുള്ളൂ എന്നും ലോകത്തിന് ഒന്നും സംഭവിക്കില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. മാനസിക സംഘർഷങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ കാത്തിരിക്കുക, കാത്തിരിക്കുക. കലങ്ങിയ വെള്ളത്തിൽ കരിയിലകൾ അടിഞ്ഞില്ലാതാവുന്നത് പോലെ എല്ലാം അടിഞ്ഞില്ലാതാവും. അതുകൊണ്ട് പാഠം 2, ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ല.
ജീവിതം ഒരു പാഠപുസ്തകം.